നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നിമിഷപ്രിയയുടെ കാര്യം. പാലക്കാട്ട് നിന്ന് യമനിലേക്ക് പോവുകയും യമനിൽ പോയതിന് ശേഷം ഒരു ക്രൂരനായ ആളുടെ ചില ഇടപെടലുകൾ കൊണ്ട് അയാളെ കൊല്ലേണ്ടി വരികയും ഇപ്പോൾ ജയിലിൽ കഴിയുകയും മോചനത്തിനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ അഹോരാത്രം തുടർന്ന് വരികയും ചെയ്യുന്ന ആ വളരെ കരളലിയിക്കുന്ന ആ കഥ, വേദനാജനകമായ എല്ലാ മലയാളികളെയും നൊമ്പരപ്പെടുത്തുന്ന ആ കഥയും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ നമ്മളിപ്പോൾ കേട്ടിരിക്കുകയാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മളുടെ ഈ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് ജോലി തേടി പോകുന്ന ആളുകളിൽ സ്ത്രീകളുടെ കാര്യത്തെ നമ്മൾ ഉദ്ദേശിച്ച് പറയുകയാണെങ്കിൽ ധാരാളം സ്ത്രീകൾ വളരെയേറെ മാനസിക പീഡനങ്ങളും ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ച് നരകയാതനയോടുകൂടി അവിടെ കഴിയുന്ന ധാരാളം സംഭവങ്ങൾ നമ്മൾക്കുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളിൽ പലതും മാത്രമാണ്, വളരെ ചിലത് മാത്രമാണ് നമ്മളുടെ അറിവിലേക്ക് വരികയും മീഡിയയിലേക്ക് വരികയും സമൂഹ മാധ്യമങ്ങളിൽ വന്ന് അവർക്ക് രക്ഷയുടെ ഒരു ചെറിയ കണിക അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രകാശത്തിൻ്റെ ഒരു ചെറിയ കണിക അവരിലേക്ക് വരികയും അവർ തിരിച്ച് ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലേക്ക് പ്രവാസ ജീവിതമൊക്കെ വെടിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നത്. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ എന്തിനാണ് ഈ സ്ത്രീകൾ എസ്പെഷ്യലി വിദേശത്തേക്ക് പോകുന്നത്? ചെറിയ ചെറിയ ജോലിക്ക് പോകുന്ന ആളുകളെ ഉദ്ദേശിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഹൗസ് മെയ്ഡായിട്ടോ അല്ലെങ്കിൽ കെയർ ടേക്കറായിട്ടോ അങ്ങനെയൊക്കെ ഷക്കാലകളെന്നാണ് അവർ പറയുക, ഗദ്ദാമകളെന്നും പറയും. അങ്ങനെയുള്ള സ്ത്രീകളെ പുറത്തേക്ക് പോയിട്ട് വളരെയേറെ വീട്ടിലെ കഷ്ടപ്പാട്, ദാരിദ്ര്യം, ദുഃഖം, അല്ലെങ്കിൽ കടബാധ്യത, അസുഖം അതൊക്കെ ഉള്ളത് കൊണ്ടാണ് അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടണം, ഒന്ന് ഓവർകം ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് മുന്നോട്ട് പോകണം എന്നുള്ള മനോഭാവത്തോടു കൂടിയിട്ടാണ് എല്ലാവരും മിക്കവാറും ആളുകളൊക്കെ ഉള്ളതൊക്കെ വിറ്റും പണയപ്പെടുത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലുമൊക്കെ കടം വാങ്ങിയോ പലിശയ്ക്ക് കടം വാങ്ങിയോ ഒക്കെ പുറത്തേക്ക് പോകുന്നത്. പക്ഷേ അവിടെ പോയിട്ട് വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള നരകയാതന അനുഭവിച്ച് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോഴേക്കും എല്ലാം നഷ്ടപ്പെടുത്തി വിദേശത്തേക്ക് പോയിട്ട് തൻ്റെ ജീവിതം കൂടി നഷ്ടപ്പെട്ടിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കുവാനോ അവരെ മനസ്സിലാക്കുവാനോ അവരെ ഉൾക്കൊള്ളുവാനോ അവരെ സ്നേഹത്തോടു കൂടി ഒന്ന് ചേർത്ത് പിടിക്കുവാനോ വീട്ടുകാരോ നാട്ടുകാരോ സമൂഹമോ ആരുമില്ലാത്ത അവസ്ഥയുള്ള ധാരാളം ആളുകൾ നമ്മളുടെ ചുറ്റുപാടുകളുമുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം.
ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് പ്രസന്നകുമാരിയെ കുറിച്ചിട്ടാണ്. പ്രസന്നകുമാരിക്ക് 48 വയസ്സാണ് പ്രസന്നകുമാരിയുടെ പ്രായം. പ്രസന്നകുമാരി സൗദി അറേബ്യയിലേക്ക് പോയി തിരിച്ചു വന്ന ഒരു പ്രവാസിയാണ്. സൗദി അറേബ്യയിലേക്ക് ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എല്ലാ പ്രവാസികളെയും പോലെ പ്രസന്നകുമാരിയും പോയത്. കാരണം നാട്ടിൽ ഭർത്താവുണ്ട്, വലിയ ജോലിയൊന്നുമില്ല, ചെറിയ അല്ലറ ചില്ലറ പരിപാടികളൊക്കെയാണ് അദ്ദേഹത്തിന്. മക്കളുണ്ട്, 3 കുട്ടികളാണ് പ്രസന്നകുമാരിക്കുള്ളത്. അപ്പോൾ ഈ വീട്ടിൽ ചെറുതായിട്ടാണെങ്കിലും ഒരു അല്പസ്ഥലമുണ്ട്, വീടൊന്നുമില്ല, ധാരാളം ബാധ്യതകളുണ്ട്. രണ്ടും അറ്റവും കൂട്ടിക്കെട്ടാൻ നോക്കിയിട്ട് ഒരു കാരണവശാലും അതങ്ങ് യോജിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും നാട്ടിൽ ചെറിയ ചെറിയ ജോലികൾ, തൊഴിലുറപ്പ് ജോലികളോ അങ്ങനെയുള്ള വീട്ടുജോലി അതും ഇതൊക്കെയായിട്ട് പോയിട്ട് കുട്ടികളുടെ പഠനം, വീട്ടിലുള്ള കടം, ഭർത്താവിൻ്റെ ഈ കൊള്ളരുതായ്മ കൊണ്ട് വരുത്തി വെച്ചിട്ടുള്ള മറ്റു പല ബാധ്യതകളും, ഇതൊക്കെയായിട്ട് പ്രസന്നകുമാരിക്ക് മുന്നോട്ട് പോകാനുള്ള മാർഗങ്ങളൊന്നും തന്നെയില്ല. ഭർത്താവിൻ്റെ അച്ഛനുണ്ട്, അയാൾ രോഗിയായിട്ട് കിടപ്പ് രോഗിയാണ്. ഭർത്താവിൻ്റെ ഒരു സഹോദരിയുണ്ട്, അവർ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. അവർക്ക് വിവാഹപ്രായം കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ വിവാഹം നോക്കുന്നുണ്ട്. അപ്പോൾ ആ ബാധ്യതയെല്ലാം ആരും നോക്കാനില്ല. പ്രസന്നകുമാരി വന്നു കഴിഞ്ഞ് പ്രസന്നകുമാരി തൻ്റെ നമ്മുടെ ജീവിതം, നമ്മുടെ വീട്ടിലുള്ളവരുടെ അവർ ഒരാൾ വീട്ടിൽ എക്സ്ട്രാ ഈ വിവാഹമൊക്കെ കഴിക്കാത്ത പെൺകുട്ടികളൊക്കെ നിൽക്കുമ്പോഴേക്കും എല്ലാവർക്കും ഒരു വലിയ ബാധ്യതയാണ്. എങ്ങനെയെങ്കിലും അതിന് വിവാഹം കഴിച്ചയക്കണം, കടമാണെങ്കിലും എങ്ങനെയാണെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ മുന്നോട്ട് പോകുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഭർത്താവിൻ്റെ സഹോദരിക്ക് വിവാഹത്തിൻ്റെ കാര്യം വന്നിട്ട് ഭർത്താവ് നോക്കുന്നില്ല, ഭർത്താവിൻ്റെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുകയാണ്, മറ്റ് യാതൊരുവിധ പോംവഴികളുമില്ലാതെ ആയപ്പോഴേക്കാണ് വീട് പണയപ്പെടുത്തി അത് വിവാഹം നടത്താമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് വന്നത്. അപ്പോൾ വീട് നമ്മൾ പണയപ്പെടുത്താൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ വീട് പണയപ്പെടുത്തി കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കുവാനുള്ള സ്ഥിരമായ നമുക്കൊരു വരുമാനം വേണം. ആ വരുമാനമില്ലാതെ നമ്മൾ വീട് പണയപ്പെടുത്തി കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ കയ്യിൽ നിന്ന് വീട് നഷ്ടപ്പെട്ടു പോകും. ബാങ്കുകാർ വീട് അവർ ഒരു പരിധി വരെയൊക്കെ കാര്യം ശരിയാണ്, അപ് ടു ഒരു 2 വർഷം 3 വർഷമൊക്കെ പൈസയൊന്നും അടയ്ക്കാതെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഉന്തി തള്ളി മുന്നോട്ട് പോകുമ്പോഴേക്കും പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയുമായിട്ട് നമ്മൾ 5 ലക്ഷം രൂപ എടുത്താൽ 10-ഉം 15 ലക്ഷം രൂപയായിട്ട് പലിശ അടയ്ക്കാതെ വന്നാൽ ധാരാളം പൈസയായി മാറും. അപ്പോൾ അതിനൊരു ബാധയുമില്ലാതെ വന്നപ്പോൾ ഒരു പെൺകുട്ടിയാണ്, പ്രായം കഴിഞ്ഞു നിൽക്കുന്നു, പിന്നീടത് വലിയ ബാധ്യതയായിട്ട് മാറും. അങ്ങനെയുള്ളൊരു സ്ഥിതി വിശേഷം വന്നപ്പോഴേക്കും അങ്ങനെയാണ് പ്രസന്നകുമാരിക്ക് വിദേശത്തേക്ക് പോകാനുള്ളൊരു ജോലിയുടെ സാധ്യത എല്ലാം റെഡിയായി വരുന്നുണ്ട്. വിസ എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാൻ സാധിക്കും. ലോൺ എടുത്ത് വിവാഹം കഴിപ്പിച്ച് അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്മൂത്തായിട്ട് പോകും. കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തു പോകാനായിട്ട് സാധിക്കും. അങ്ങനെ വന്നപ്പോഴേക്കും കുഞ്ഞ് പെൺകുട്ടി, 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് പ്രസന്നകുമാരിക്കുള്ളത്. അപ്പോൾ കുട്ടികളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അവരുടെ പഠനം, അവരുടെ വിദ്യാഭ്യാസ ചെലവുകൾ, അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ചെറിയ കുട്ടികളാണ്. പിന്നീടുള്ള എല്ലാ കാര്യങ്ങൾക്കാണെങ്കിലും ഒരു ചെറിയ ഒരു എന്താ പറയുക, ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും വരും, ഒരു സാമ്പത്തിക സുസ്ഥിരത വരുമെന്നുള്ള ആ ഒരു വ്യാമോഹത്തോടു കൂടി പ്രസന്നകുമാരി സൗദി അറേബ്യയിലെ ഒരു വീട്ടിലേക്ക് ഷക്കാലയായിട്ട് അല്ലെങ്കിൽ ഗദ്ദാമയായിട്ട് അഥവാ ഹൗസ് മെയ്ഡായിട്ട് പോകുവാനായിട്ട് തീരുമാനിക്കുകയാണ്. ഹൗസ് മെയ്ഡായിട്ട് പോകുമ്പോഴേക്കും നമ്മൾ ഏജൻസി വഴി, ചെങ്ങന്നൂരാണ് ഇവരുടെ വീട്, അപ്പോൾ അവിടെ തന്നെയുള്ള ഒരു ഏജൻസി വഴിയായ കാര്യങ്ങൾ എല്ലാം റെഡിയായതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകണമെങ്കിൽ പോലും 50,000 രൂപയാണ് ഏജൻറ്റിന് കൊടുക്കേണ്ട ഫീസ്. 50,000 രൂപ ഏജൻറ്റിന് കൊടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു മാസം 45,000 മുതൽ 50,000 രൂപയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും 6 ലക്ഷം രൂപ ഒരു വർഷം സമ്പാദ്യം കിട്ടും. 2 വർഷത്തെ കോൺട്രാക്റ്റിന് പോയി കഴിഞ്ഞാൽ 12 ലക്ഷം രൂപ ലഭിക്കും. അപ്പോൾ അതിന് 50 ലക്ഷം രൂപ കൊടുത്തിട്ട് 12 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അതൊരു കുഴപ്പമില്ലാത്ത ഒരു ഡീലായിട്ടാണ് പ്രസന്നകുമാരിക്ക് തോന്നിയത്. തന്നെയുമല്ല, ഈ ഹൗസ് മെയ്ഡ് ജോലിക്ക് പോയി കഴിയുമ്പോഴേക്കും നമ്മൾ ആഹാരം, ഭക്ഷണം, വസ്ത്രം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അതെല്ലാം അതിനകത്ത് നിന്ന് കവർ ചെയ്ത് വയ്ക്കോളും. നമുക്ക് കിട്ടുന്ന സാലറി എത്രയാണോ അത് നമുക്ക് ബാക്കി വരും. വീട്ടിൽ അവിടെ പ്രായമുള്ള ആളുകളുണ്ട്, കുട്ടികളൊക്കെയുള്ളൊരു വീടാണ്. ഒരു വീട്ടിലേക്ക് വീട്ടു ജോലിക്കാരിയായിട്ടാണ് പ്രസന്നകുമാരിക്ക് പറഞ്ഞിട്ടാണ്, ഹൗസ് മെയ്ഡാണ് എന്ന് പറഞ്ഞാണ് പ്രസന്നകുമാരിയെ അവിടേക്ക് അയക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓക്കെയായി പ്രസന്നകുമാരി. അപ്പോൾ തന്നെ ഇതിനോടൊപ്പം തന്നെ ഈ സൗദിയിലെ വിസ വന്നപ്പോൾ തന്നെ പ്രസന്നകുമാരി ആദ്യം ചെയ്തത് ബാങ്കുമായിട്ടൊരു ധനകാര്യ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാണ്. ഒരു വിസ കണ്ടു ബോധ്യപ്പെട്ടു, കുഴപ്പമില്ല നിങ്ങൾ. അപ്പോൾ ബാങ്കുകാർ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളൂ, കുഴപ്പമില്ല, അവിടെ ചെന്നിട്ട് 1 2 3 മാസം നിങ്ങൾ അവിടെ നിന്ന് NRI account എടുത്തിട്ട് നിങ്ങളുടെ ട്രാൻസാക്ഷനൊക്കെ ചെയ്യൂ. അപ്പോൾ 4-ാം മാസം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ 5 ലക്ഷം രൂപയുടെ വായ്പ നമ്മൾ അനുവദിച്ച് തരുന്നതാണ്. മാസം മാസം പൈസ അടച്ചു തന്നാൽ മതി, കുഴപ്പമില്ലാതെ പോകും, വലിയ തുകയല്ല, ഒരു വർഷം 1.5 വർഷം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ പോയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ആദ്യത്തെ കോൺട്രാക്ട് പീരീഡ് തീരുമ്പോൾ തന്നെ ഭയങ്കര കാര്യങ്ങളൊക്കെ സുഗമമായി നടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തൻ്റെ നാത്തൂൻ്റെ, അതായത് ഭർത്താവിൻ്റെ സഹോദരിക്കൊരു ജീവിതമുണ്ടാക്കാനായിട്ട് മെയിനായിട്ടും പ്രസന്നകുമാരി അവിടേക്ക് പോകാനായിട്ട് തയ്യാറാകുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിലെ കല്യാണത്തിൻ്റെ ആലോചനകളും സംഗതികളും എല്ലാം ഓക്കെയായി. എല്ലാ റെഡി സംഗതികളും പ്രസന്നകുമാരി പോകുന്നതിന് മുൻപ് തന്നെ നിശ്ചയം എന്ന് പറഞ്ഞ ചെറിയ ചെറിയ ചടങ്ങൊക്കെ എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഒത്തിരി വേദനയോട് കൂടിയിട്ട് സങ്കടത്തോട് കൂടിയിട്ട് തൻ്റെ 3 പറക്കം പറ്റാത്ത 3 കുഞ്ഞുങ്ങളെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് ഭർത്താവിന് യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാത്തയാളാണ് അങ്ങനെ പ്രസന്നകുമാരി സൗദി അറേബ്യ എന്ന രാജ്യത്തേക്ക് ആ വിമാനം കയറി പോകുന്നത്. സൗദി അറേബ്യയിലേക്ക് പ്രസന്നകുമാരി പോയതിന് ശേഷം ഇപ്പോഴത്തെ പ്രസന്നകുമാരിയുടെ കണ്ടീഷൻ ഞാനെന്ന് പറയും. ഇപ്പോൾ പ്രസന്നകുമാരി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നുമല്ലാത്തൊരു പരിതസ്ഥിതിയിൽ, ആരുമല്ലാത്ത രീതിയിലേക്ക് ഒരു ഭ്രാന്തിൻ ജീവിതത്തിൻ്റെയും ആ ഒരു എന്താ പറയുക, കെട്ടുപാടുകൾ പൊട്ടിപ്പോയിട്ട് ഒരു സ്ഥിരതയില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരോരുമില്ലാതെ, ആശ്രയമില്ലാത്ത ഒരു ഭ്രാന്തിയാണോ എന്ന് ചോദിച്ചാൽ ഭ്രാന്തിയല്ല, അല്ലെങ്കിൽ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരല്പം ഭ്രാന്തുണ്ട് എന്നുള്ള രീതിയിലേക്കുള്ള അവസ്ഥയിലാണ് പ്രസന്നകുമാരിയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ജീവിതം മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം വേണം, ഭക്ഷണം വേണം, പാർപ്പിടം വേണം, ഇതൊന്നും പ്രസന്നകുമാരിക്കില്ല, ആരും സഹായിക്കുവാനില്ല. അങ്ങനെ ഒരു പ്രത്യേക പരിതസ്ഥിതിയിലാണ് ഞാൻ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ പ്രസന്നകുമാരി എന്ന് പറഞ്ഞ സ്ത്രീയെ കാണുകയും അവരുമായി സംസാരിക്കുകയും. കാരണം ചില ആൾക്കാരെ നമ്മൾ ധരിക്കുമ്പോൾ അവർ ഭ്രാന്തിയാണ്, അല്ലെങ്കിൽ അവരുടെ വേഷപ്പകർച്ച കണ്ടിട്ട്, അല്ലെങ്കിൽ അവരുടെ രൂപവും ഭാവവും കണ്ടു കഴിയുമ്പോഴേക്കും നമ്മൾ അനുമാനിക്കുകയാണ് അവരത്തരത്തിലായിരിക്കുമെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും. പക്ഷേ അവരുമായി സംസാരിച്ച് കഴിയുമ്പോൾ, അവരുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സങ്കടത്തിൻ്റെ എത്രമാത്രം വലിയൊരു തീ കനൽ, തീ കുണ്ടം ഉള്ളിൽ പേറിയിട്ടാണ് അവരൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സാധാരണക്കാരുടെ ജീവിതം വെച്ച് നോക്കുമ്പോഴേക്കും നമ്മളുടെയൊക്കെ ജീവിതം എത്രമാത്രം സൗഭാഗ്യമാണ്. നമ്മളൊക്കെ സ്വർഗത്തിൽ ജീവിക്കുന്ന രീതിയിലാണ് മറ്റുള്ളവരുടെ ആ വിഷമങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളുടെ എല്ലാം ജീവിതത്തിൽ നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ പറയും, ദൈവമേ ഇത് എങ്ങനെയാണ് ഞാൻ ഓവർകം ചെയ്യുന്നത്, എത്രമാത്രം സങ്കടമാണ്, എത്രമാത്രം സങ്കടകരമായ അവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ ഉള്ളത് എന്നതൊക്കെ നമ്മളൊക്കെ പരിതപിക്കുമ്പോഴേക്കും നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ജീവിതവുമായി ഒന്ന് കമ്പയർ ചെയ്യുമ്പോഴേക്കും, അവരെ ഒന്ന് നോക്കുമ്പോഴേക്കും, അവരെ അല്പമൊന്ന് മനസ്സിലാക്കുമ്പോഴേക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മളുടെ ജീവിതമൊക്കെ എത്ര സൗഭാഗ്യത്തിലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രസന്നകുമാരി ലോട്ടറിയൊക്കെ ആയിട്ട് ആരുടെയൊക്കെയോ കൃപ കൊണ്ടും ആരുടെയൊക്കെയോ കടാക്ഷം കൊണ്ടും പ്രസന്നകുമാരി ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം വീടുണ്ടോ എന്ന് ചോദിച്ചാൽ വീടില്ല. വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രവാസിയായി പോയി. പ്രവാസ ജീവിതം കഴിഞ്ഞു വന്നപ്പോഴേക്കും തൻ്റെ ജീവിതത്തിലെ സകലതും നഷ്ടപ്പെട്ടിട്ട് തനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആ മാനസിക വിഭ്രാന്തിയിലേക്ക് കൂടി ആ ഒരു നൂൽപ്പാലത്തിലൂടെ കടന്നുപോയി പ്രസന്നകുമാരി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പോവുകയും അവിടെ നിന്ന് പ്രസന്നകുമാരി ഓവർകം ചെയ്തതിന് ശേഷം പ്രസന്നകുമാരിയെ സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ പ്രസന്നകുമാരി ഉൾക്കൊള്ളുവാനോ പ്രസന്നകുമാരിയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുവാനോ ആരുമില്ലാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് പ്രസന്നകുമാരി ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അഭയം പ്രാപിക്കുകയും അവിടെ അന്തി ഉറങ്ങുകയും അവിടെ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ നൽകുന്ന എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടുന്നത് കൊണ്ട് മുന്നോട്ട് പോവുകയും പിന്നെ ലോട്ടറി കച്ചവടമൊക്കെ ആയിട്ട് ആ രീതിയിലേക്ക് അങ്ങനെ പോകുന്നത്. അതായത് ലോട്ടറി കച്ചവടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏജൻസിഷിപ്പ് എടുത്ത് ചെയ്യുകയല്ല, അവിടെയുള്ള കടകളൊക്കെ ഉണ്ട്. അവർ 10 ലോട്ടറി എടുത്തിട്ട് കയ്യിൽ കൊടുക്കും, കൊണ്ട് വിറ്റിട്ട് വരികയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് 100 രൂപ കൊടുക്കാം, 200 രൂപ കൊടുക്കാം, അങ്ങനെ കഴിയുന്ന ധാരാളം ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഭിക്ഷ യാചിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതാണ് ചിലരൊക്കെ വാങ്ങിക്കും, ചിലപ്പോൾ അവർക്ക് അന്നത്തിനുള്ള വക കിട്ടും, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ പ്രസന്നകുമാരിയെയും നിങ്ങളെ സൗദിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്നപ്പോൾ പ്രസന്നകുമാരി പിന്നെ കണ്ടറിഞ്ഞ അല്ലെങ്കിൽ അറിഞ്ഞ രീതിയിലുള്ളൊരു ജീവിതമായിരുന്നില്ല അവിടെ. വളരെ കഠിനമായിരുന്നു, വളരെ പരിതാപകരമായിരുന്നു. രാവന്തിയോളം രാവിലെ 4 മണിക്ക് ഉണർന്നു കഴിഞ്ഞാൽ രാത്രി 12 മണി വരെ ഒരു ആട് ഒരു എന്താ പറയുക അടിമ എന്ന് പറഞ്ഞാലൊന്നും ശരിയാകുകയില്ല. നമ്മളൊക്കെ ജീവിക്കുന്ന മനുഷ്യരല്ലേ, നമുക്ക് സ്വസ്ഥത വേണം, നമുക്ക് ഉറക്കം വേണം, നമുക്ക് അല്പം വിശ്രമം വേണം. അവിടെ അങ്ങനെയല്ല. നമ്മളങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്കവർ 50,000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ അവരിട്ട് കൊടുക്കുന്നുണ്ട് എങ്കിൽ 50,000 രൂപയ്ക്ക് പകരം അവർ നമ്മളെ വലിയ അടിമകളായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ രാവന്തിയോളം വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ചില രീതിയിലുള്ള ചില കാഴ്ചപ്പാടുകളുള്ള ചില ഈ കാട്ടറബികളുണ്ട്. അവർക്ക് ഒരു മനുഷ്യപ്പറ്റുമില്ല. നമ്മൾ ഇരിക്കാൻ തയ്യാറാകാതിരിക്കുക, ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു ജോലി കഴിയുമ്പോൾ അടുത്ത ജോലി, അടുത്ത ജോലി കഴിയുമ്പോൾ അടുത്ത ജോലി, അങ്ങനെ കുപ്പിയിൽ നിന്നിറങ്ങി വന്ന ഭൂതത്തിന് ജോലി നൽകുന്നതെന്ന് നമ്മൾ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ജോലി നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു പരിഗണനയുമില്ല, മനുഷ്യരായെന്നുള്ള ഒരു പരിഗണനയുമില്ലാത്ത ഹറാമി ഹിന്ദി എന്നുള്ള രീതിയിലേക്കുള്ള എനിക്ക് ധാരാളം, ഞാൻ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ധാരാളം നേർക്കാഴ്ചകൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ പുസ്തകങ്ങളിൽ ധാരാളമായിട്ട് വിവരിച്ചിട്ടുമുണ്ട്. നമ്മൾ ഈ പുസ്തകങ്ങളിൽ വിവരിക്കുകയും പുറത്തേക്ക് പറയുകയും ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതിനപ്പുറം വളരെ പൈശാചികമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വേദനാജനകമായിട്ടുള്ളതാണ് പലരുടെയും ജീവിത രീതികളും അവരനുഭവിക്കുന്ന പീഡനങ്ങളും. അവിടെ ചെന്നതിന് ശേഷം അവിടെ അറബിയുടെ ജോലിയെല്ലാം ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുമ്പോഴാണ് അറബിയും അറബിയുടെ മക്കളും പ്രസന്നകുമാരി എന്ന് ഇവിടുന്ന് പ്രസന്നകുമാരിക്ക് പോകുമ്പോഴേക്കും പ്രസന്നകുമാരിക്ക് 38 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറുപ്പമാണ്, ആരോഗ്യവതിയാണ്, കാണാനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളാണ്. പക്ഷേ അവിടെ അവർ പ്രസന്നകുമാരിനെ അവർ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. പ്രസന്നകുമാരിനെ അതുപോലെയുള്ള ശാരീരികമായ പീഡനങ്ങൾക്ക് വേണ്ടി പ്രസന്നകുമാരി അവരുടെ ഇംഗിതത്തിന് വഴങ്ങുക, വഴങ്ങിയില്ലെന്നുണ്ടെങ്കിൽ അടിക്കുക, ബെൽറ്റ് വെച്ച് അടിക്കുക, വടി കൊണ്ടടിക്കുക, വലിയ വലിയ ജോലികൾ ചെയ്യുക, വെള്ളം മുഖത്തൊഴിക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക, മുറിയിൽ അടച്ചിടുക, അങ്ങനെയുള്ള ചില പല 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 പീഡന മുറകളും വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലും സ്വാഭാവികമായിട്ടും ജീവിച്ചു പോകണമല്ലോ, ദൈവമേ സമാധാനം വേണമല്ലോ എന്ന് കരുതിയിട്ട്, ആരും അറിയില്ല എന്ന് കരുതിയിട്ട് അവരുമായി അവരുടെ ഇംഗിതത്തിന് തയ്യാറായി ഒരടിമയെ പോലെ കിടന്നു കൊടുക്കാൻ തയ്യാറാകുന്ന ആളുകൾ തീർച്ചയായിട്ടും ആ രീതിയിലേക്ക് വന്ന് ഭവിച്ചിട്ട് അങ്ങനെയായി തീരുന്ന ആളുകളാണ് മിക്കവാറും. നാട്ടിലാരും അറിയില്ല. പക്ഷേ എന്നാലും ഈ കൊടിയ പീഡനങ്ങൾ എത്ര സഹിച്ചാലും തൻ്റെ കുഞ്ഞുങ്ങളെ, തൻ്റെ ഭർത്താവ് അവരെ ചതിക്കാൻ സാധിക്കത്തില്ല, തൻ്റെ സ്ത്രീത്വത്തിന് അപമാനമേൽക്കാനായിട്ട് താൻ അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്ന ചില സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളുടെ ഗണത്തിൽപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ഈ പ്രസന്നകുമാരി. അറബിയുടെ ഇംഗിതത്തിന് അല്ലെങ്കിൽ അറബിയുടെ മക്കളുടെ ഇംഗിതത്തിന് ഒരു കാരണവശാലും പ്രസന്നകുമാരി ഈ വഴങ്ങാതെ ഇരുന്നപ്പോൾ അവർ കണ്ട മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് പിന്നീട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ വൈരാഗ്യമാണ്. എന്തെങ്കിലും രീതിയിലേക്ക് പ്രസന്നകുമാരിയെ കൊടുക്കുക, അതിനുള്ള അവർക്ക് ആ പ്രതികാരം ഇത് ചെയ്യുക എന്നുള്ള സംഗതികളുള്ളൂ. അങ്ങനെ അവരുടെ തന്നെ വീട്ടിലുള്ളൊരു സ്വർണ്ണാഭരണം അവർ മോഷ്ടിച്ച് പ്രസന്നകുമാരിയുടെ ബാഗിൽ വയ്ക്കുകയും പൈസയും മറ്റും പ്രസന്നകുമാരി മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസ് കുടുക്കി പ്രസന്നകുമാരിയെ കള്ളക്കേസിൽ അകപ്പെടുത്തുകയും ചെയ്തു. ചില ആളുകളൊക്കെ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് ഇങ്ങനെ കണ്ടമാനം ജോലി ചെയ്യിപ്പിക്കും, ശമ്പളം തരില്ല, 1 മാസം 2 മാസം 3 മാസം 4 മാസമൊക്കെ ശമ്പളം പെൻഡിങ് ആകുമ്പോഴേക്കും നമ്മൾ ചോദിക്കും, ജോലി ചെയ്യാതെ ഇരിക്കും. അങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും നമ്മളെ എങ്ങനെയെങ്കിലും പുറത്താക്കുക അല്ലെങ്കിൽ കാരാഗൃഹത്തിൽ അടയ്ക്കാനുള്ള ഒരു വലിയ മാർഗം അവർ കണ്ടെത്തിയിട്ട് നമ്മളെ വാദി പ്രതിയാകുന്ന അവസ്ഥയാണ്. അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ അത് ധാരാളം ഗദ്ദാമമാർ അല്ലെങ്കിൽ ധാരാളം ഈ ഷക്കാലകൾ അല്ലെങ്കിൽ ഹൗസ് മെയ്ഡുകൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാ ജോലിയും ചെയ്യണം, ഒരു ശമ്പളവും കിട്ടുകയില്ല, നമുക്ക് ഉറക്കമില്ല, നമുക്ക് ഭക്ഷണം തരില്ല, നമ്മളെ അതുപോലെ അവർ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ തരത്തിലുള്ള ഒരു കുടുംബത്തിലേക്ക് വളരെ വൃത്തികെട്ട രീതിയിലേക്കുള്ള ഒരു രീതി വീട്ടിലേക്കായിരുന്നു പ്രസന്നകുമാരി ഗത്യന്തരമില്ലാതെ ചെന്നപ്പെട്ടത്. അങ്ങനെ കേസിലകപ്പെട്ട് അവരുടെ പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്നു എന്നുള്ള ശിക്ഷ രീതിയിൽ പ്രസന്നകുമാരിനെ ജയിലിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ജയിലിൽ 1-2 വർഷമല്ല, 3 വർഷം പ്രസന്നകുമാരി സൗദി ജയിലിൽ കിടന്ന് ചെയ്യാത്ത കുറ്റത്തിന്, കുറ്റം എന്താണ്? പ്രസന്നകുമാരി അവർ പറയുന്ന പ്രസന്നകുമാരിക്ക് ശമ്പളം കൊടുത്തില്ല, ശമ്പളം ചോദിച്ചു, അതിലുപരിയായിട്ട് അർബാബിൻ്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുവാൻ തയ്യാറാകില്ല എന്നുള്ള കുറ്റത്തിന്, ആ ഒരേ ഒരു കുറ്റത്തിന് വേണ്ടി മാത്രം, അതായിരുന്നു കുറ്റം. 3 വർഷം സൗദി ജയിലിൽ കിടന്നിട്ട് അവർ മോചിപ്പിച്ചപ്പോൾ അവർ നേരെ നാട്ടിലേക്ക് കയറ്റിവിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്ന് തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ പ്രസന്നകുമാരിക്ക് സ്വീകരിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ഉൾക്കൊള്ളുവാനായിട്ടോ ആരും ഉണ്ടായിരുന്നില്ല. 3 വർഷം സൗദിയിൽ നിന്ന് വന്നിട്ട് 3-3.5 വർഷക്കാലം ഒരു പൈസ പോലും ഇല്ലാതെ ഒന്നുമില്ലാതെ വീട്ടിലേക്ക് എന്ന പ്രസന്നകുമാരിയെ സ്വീകരിക്കാനായിട്ട് ഭർത്താവോ കുട്ടികളോ അല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് ആ ലോൺ മുഴുവൻ പ്രസന്നകുമാരി എടുത്ത് അതിന് ഒട്ടുമിക്കാൽ കുറേ പൈസയൊക്കെ പ്രസന്നകുമാരി അടച്ചിരുന്നു. പക്ഷേ ഒരു ബലിയാടായി മാറിയ പ്രസന്നകുമാരിനെ പിന്നീട് അതിനെ എന്താ പറയുക, നമ്മൾ കൊല്ലാനായി ഒരാടിനെ നേർച്ച നേർന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ ആരാ സ്വീകരിക്കുക? അതിനെ ആരും സ്വീകരിക്കത്തില്ല. അതിൻ്റെ ജീവിതം ആ ഒരു ബലിക്കല്ലിൽ തലയറുത്ത് ഇല്ലാതാവുകയോ അല്ലെങ്കിൽ എവിടേക്ക് പോയി അലഞ്ഞു തിരിഞ്ഞ് ജീവിക്കുക എന്നുള്ളത് അത് നേർച്ച നേർന്ന് വിട്ട് കഴിഞ്ഞതാണ് അതിനെ. പിന്നെ അതിനെ ആരും സ്വീകരിക്കുകയില്ല. ആ രീതിയിലേക്കുള്ള അവസ്ഥയായിരുന്നു പ്രസന്നകുമാരിക്ക്. മക്കൾ പോലും നോക്കുകയോ കാണുകയോ മിണ്ടുകയോ ചെയ്യാത്ത അവസ്ഥ വന്നപ്പോൾ പ്രസന്നകുമാരി മാനസികമായി തകർന്നു പോയി. കാരണം ശാരീരികമായി അത്രമാത്രം തകർന്ന് അങ്ങനെയാണ് വന്നത്. അവിടെ നിന്ന് കള്ളി എന്നുള്ള വിളിപ്പേര് കിട്ടി, ജയിലിൽ കിടന്ന് കള്ളത്തരം കാണിച്ചു എന്നുള്ള ആരും പറഞ്ഞിട്ട് പ്രസന്നകുമാരിയെ വിശ്വസിക്കുവാനായിട്ട് ആരും തയ്യാറായില്ല. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? നമ്മുടെ മാനസിക പിരിമുറുക്കവും നമ്മുടെ സ്ട്രെസ്സും നമ്മളെ അംഗീകരിക്കുവാനോ നമ്മളെ ഉൾക്കൊള്ളുവാനോ നമുക്ക് കിടക്കാടമില്ല, നമ്മളെ മക്കൾ അംഗീകരിക്കുന്നില്ല, ഭർത്താവ് അംഗീകരിക്കുന്നില്ല, ഭർത്തൃ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, സ്വന്തം വീട്ടുകാർ അംഗീകരിക്കുന്നില്ല. എല്ലാവരും കൈയൊഴിയുമ്പോൾ നമ്മൾ ഭ്രാന്തിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പോകും അല്ലേ? കുത്തുവാക്കുകളും അവിടത്തേക്കാൾ കൂടുതലും സൗദിയിൽ ജയിലിലായിരുന്നെങ്കിൽ ഇവിടെ ജയിലല്ല, തുറന്ന സ്ഥലമാണെങ്കിലും ആരിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്നേഹമോ സാമീപ്യമോ സഹാനുഭൂതിയോ കരുണയോ അല്ലെങ്കിൽ അനുകമ്പയോ ഒന്നും ലഭിക്കാതെ വരുമ്പോഴേക്കും നമ്മളുടെ മനസ്സ് നമ്മളിൽ നിന്ന് കൈവിട്ടു പോകും. നമ്മളൊക്കെ മനുഷ്യരല്ലേ? അങ്ങനെയാണ് സംഭവിച്ചത്. പ്രസന്നകുമാരിയുടെ മാനസികാവസ്ഥ താളം തെറ്റുകയും പ്രസന്നകുമാരി ഭ്രാന്തിൻ്റെ വക്കിലേക്ക് എത്തുകയും അപ്പോൾ അവരെല്ലാവരും കൂടി പ്രസന്നകുമാരിയെ എടുത്തു കൊണ്ടുപോയി ഭ്രാന്താശുപത്രിയിലാക്കുകയും ചെയ്തു. ഭ്രാന്താശുപത്രിയിൽ നീണ്ട കുറേ ചികിത്സകൾക്ക് ശേഷം പ്രസന്നകുമാരിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഭ്രാന്താശുപത്രിയിൽ നിന്ന് പുറത്തു വന്ന പ്രസന്നകുമാരിയെ സ്വീകരിക്കുവാനോ വീട്ടിലേക്ക്, കാരണം പ്രസന്നകുമാരി മനഃപൂർവ്വം മനസ്സിലായി വീട്ടിൽ പെൺകുട്ടികളാണ്, ഭ്രാന്തിയുടെ മക്കളെന്ന് പറഞ്ഞ ലേബലുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പാടാണ്. അത്യാവശ്യം ചുറ്റുപാടുകളും എല്ലാമായി കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ലേബലിൽ പ്രസന്നകുമാരിയെ സ്വീകരിച്ചിട്ട് ആ വീട്ടിൽ അവർ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. പ്രസന്നകുമാരി അത് മനസ്സിലാക്കി. കാരണം മക്കളാണെങ്കിൽ പോലും ഒരാൺകുട്ടിയും രണ്ട് പെൺമക്കളുമാണ്. അവർ ഒന്ന് സ്നേഹത്തോടുകൊണ്ട് സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഭ്രാന്തി കയറി വന്നിരിക്കുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ പൊക്കോളൂ, ഇവിടേക്കൊന്നും കയറി വരണ്ട, ഞങ്ങളുടെ ജീവിതം കൂടെ നരകമാക്കാനായിട്ട് ഓരോ ജന്മങ്ങളുണ്ടായി വന്നിരിക്കുന്നു എന്നുള്ള കാര്യം മുഖത്ത് നോക്കി മക്കൾ പറയുമ്പോൾ എങ്ങനെയാണ് ഒരമ്മ സഹിക്കുക? അപ്പോൾ തിരിച്ചു പോവുകയാണ്. തിരിച്ച് എവിടേക്ക് പോകാനാണ്? ഒന്നുകിൽ മരണത്തിലേക്ക് പോകണം. ചിലർക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിലും മരിച്ചു പോകുവാനായിട്ട് മരണത്തിലേക്ക് ചാടി സ്വയം ഇല്ലാതെയാകുവാനുള്ള അത് ആ ഒരു മാനസികമായിട്ട് അത്രയേറെ മനക്കെട്ടിയൊന്നും എല്ലാവർക്കും കാണുകയില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ള ജീവിതം ജീവിച്ച് തീർക്കുക എന്നുള്ള അവസ്ഥയാണ്. ആ ഭ്രാന്ത് മാറി വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് മിക്കവാറും ആളുകൾക്ക് ഉള്ളൊരു ലേബലാണ് ഭ്രാന്തി എന്നുള്ള ലേബൽ. ജീവിതത്തിൽ ഒരിക്കൽ കള്ളം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എല്ലായ്പ്പോഴും അവൻ്റെ മരണം വരെ അവൻ കള്ളൻ എന്ന ആ പേരോടുകൂടി ജീവിക്കേണ്ടതുപോലെ തന്നെയാണ് ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ പിന്നീട് മരണകാലം വരെ അവർക്ക് ഭ്രാന്തായിരുന്നു എന്നുള്ള ആ ഒരു ലേബലും എപ്പോഴും ബാക്കി നിൽക്കും. ഭ്രാന്തിയല്ല, റിക്കവർ ചെയ്തത് ഒന്നാണെങ്കിൽ കൂടി അവർക്ക് ഭ്രാന്തായിരുന്നു, there is some possibilities for madness എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രസന്നകുമാരി എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് എല്ലാവരാലും വെറുക്കപ്പെട്ടിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുവാനായിട്ട് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും തമ്പാനൂർ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് ആർക്കും ആരുമില്ലാതെ അനാഥത്വത്തിൻ്റെ നൊമ്പരവും പേറി കണ്ണുനീരുമായിട്ട് ലോട്ടറി വിറ്റ് ആരുടെയെങ്കിലും മുന്നിലൊക്കെ കൈനീട്ടി ഉടുക്കാനില്ലാതെ ഉണ്ണാനില്ലാതെ തുണയില്ലാതെ അങ്ങനെ മുന്നോട്ട് പോവുകയും അങ്ങനെ ജീവിച്ചു പോവുകയും ചെയ്യുന്ന ആ ഒരവസ്ഥ. ഇപ്പോൾ പ്രസന്നകുമാരിക്ക് 19 വയസ്സാകുന്നു. ഷെൽട്ടർ ഹോമുകളിലേക്ക് പ്രസന്നകുമാരിയെ സംസാരിച്ചതിന് ശേഷം അങ്ങനെ പോയാലും എങ്കിലും പ്രസന്നകുമാരിക്ക് ഒരു ഷെൽട്ടർ ഹോമിലും നിൽക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ മനസ്സ് അതുപോലെ താളം തെറ്റിയതാണ്. നമുക്കൊരു പരിധിവരെ അവരെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. അവർക്ക് വേണ്ടത് സ്നേഹമാണ്, അവർക്ക് വേണ്ടത് പരിഗണനയാണ്, അവർക്ക് വേണ്ടത് കരുണയാണ്, അവർക്ക് വേണ്ടത് സഹാനുഭൂതിയാണ്. നമ്മൾ വൃദ്ധാശ്രമങ്ങളും അനാഥാലയങ്ങളിലേക്കുമൊക്കെ ചെല്ലുമ്പോഴേക്കും ഈ പറയുന്നതൊക്കെ എപ്പോഴും എല്ലായ്പ്പോഴും നമ്മളെ മാത്രം നമ്മളെ കെയർ ചെയ്യാനായിട്ടൊന്നും അവരെക്കൊണ്ട് സാധിച്ചു എന്ന് വരികയില്ല. തന്നെയുമല്ല, സ്വന്തം മക്കളോ ഭർത്താവോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ ഒക്കെ കെയർ ചെയ്യുന്ന പോലെ അവരുടെ സ്നേഹവും പരിലാളനയും അവരുടെ സാമീപ്യവും അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ അംഗീകാരവും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മറ്റെന്ത് കിട്ടിയാലും അവരുടെ മനസ്സൊരിക്കലും ശാശ്വതമാകുകയില്ല, സ്വസ്ഥതയാകുകയില്ല. അങ്ങനെ ശാശ്വതമാകാതെ സ്വസ്ഥതമാകാത്തുള്ള മനസ്സോട് കൂടിയിട്ട് പ്രസന്നകുമാരി അലഞ്ഞു തിരിഞ്ഞ് ജീവിക്കുകയാണ്. എന്ത് ചെയ്യാം, ആരോട് പറയാം? കാരണം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചെങ്ങന്നൂരുള്ള വീട്ടുകാരാണ്. അവരാണ് പ്രസന്നകുമാരിയെ ഉൾക്കൊള്ളേണ്ടത്, സ്നേഹം നൽകേണ്ടത്, ചേർത്ത് പിടിക്കേണ്ടത്, സ്വാന്തനിപ്പിക്കേണ്ടത്. കാരണം ഒരു വീട്ടമ്മ സ്വന്തം കുടുംബത്തിനെ കരകയറ്റുവാനായിട്ട് ഇറങ്ങിത്തിരിച്ചപ്പോൾ അവർക്ക് കിട്ടിയ ഈ ഇത്തരത്തിലുള്ള ഈ മഹാ എന്താ പറയുക ബുദ്ധിമുട്ടുകൾ ആര് കാണുവാനാണ്, ആര് മനസ്സിലാക്കുവാനാണ്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെങ്ങന്നൂരുള്ള പ്രസന്നകുമാരി എന്നുള്ള പേര് ഞാൻ മാറ്റിയിട്ടില്ല, ചെങ്ങന്നൂർ എന്ന സ്ഥലവും ഞാൻ മാറ്റിയിട്ടില്ല. നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ദയവായ അല്പമെങ്കിലും മനുഷ്യപ്പറ്റുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് അവർക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളൊന്ന് അല്പം അന്വേഷിച്ചാൽ പ്രസന്നകുമാരിയെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അവരെ ചേർത്ത് പിടിക്കുക. കാരണം അനാഥാലയത്തിലോ ഭ്രാന്താശുപത്രിയിലോ ഒന്നും പോയാൽ ആ അമ്മയുടെ മനസ്സിന് ശാന്തി ലഭിക്കുകയില്ല. അവർക്ക് വേണ്ടത് നിങ്ങളുടെ സ്നേഹമാണ്, നിങ്ങളുടെ പരിഗണനയാണ്, നിങ്ങളുടെ അംഗീകാരമാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരവരുടെ ജീവിതം ഹോമിക്കാൻ തയ്യാറായത്. അപ്പോൾ നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതൊരു അപേക്ഷയായി കണക്കാക്കുക. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ പ്രസന്നകുമാരിയുടെ കഥ നിങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ നിങ്ങൾ ഓരോരുത്തരും പ്രസന്നകുമാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രസന്നകുമാരിയുടെ വീട്ടുകാർ ആരാണെങ്കിലും, ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും പ്രസന്നകുമാരിയെ അന്വേഷിച്ച് കണ്ടു ആ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പ്രത്യാശയോടുകൂടി ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നേരിൻ്റെ നേരറിവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കാം. ഓരോ തവണയും സങ്കടത്തിൻ്റെ വലിയ നിറകുടങ്ങളുമായിട്ട്, അത് സന്തോഷത്തിൻ്റെ നിറകുംഭങ്ങളുമായിട്ടല്ല ഞാൻ വരുന്നത്. സങ്കടത്തിൻ്റെ തീരാ കഥകളുമായിട്ട്, കണ്ണുനീരിൻ്റെ തീരാ കഥകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുമ്പോൾ ഇവന് പറയാൻ എന്താണ്, ഈ സങ്കടകാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, സന്തോഷമുള്ള ഒരു കാര്യങ്ങളും ഇല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയുന്നുണ്ടോ? കാരണം നമ്മുടെ സമൂഹത്തിൽ എനിക്ക് സന്തോഷത്തേക്കാൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത് എവിടെയും സങ്കടങ്ങളാണ്. ഒരു മനസ്സിനോട് അടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ മനസ്സിൽ എത്രമാത്രം ദുഃഖം ഇങ്ങനെ ഉറഞ്ഞു കിടക്കുകയാണ് എന്നുള്ള കാര്യം. ചെറുതായിട്ടൊന്ന് സ്പർശിക്കുമ്പോൾ അതിങ്ങനെ ഉരുകി ഒഴുകുകയാണ് ഒരു വലിയ ഒരു ഹിമപാതം പോലെ. കാരണം മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും ആശ്വസിപ്പിക്കാനും ആരുമില്ലാത്തവർ നമുക്ക് ചുറ്റിനും ധാരാളമുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കിനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായി സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.